തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഒരു വിഭാഗം ജീവനക്കാർ നടത്തുന്ന പണിമുടക്ക് തുടരുന്നു. ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ഏജൻസിയിലെ ഒരു വിഭാഗം ജീവനക്കാരാണ് പണിമുടക്കുന്നത്. ശമ്പള പരിഷ്കരണവും ബോണസും ആവശ്യപ്പെട്ടാണ് ഇപ്പോൾ പണിമുടക്കുന്നത്. സമരം വിമാനത്താവളത്തിന്റെ പ്രവർത്തനത്തെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. അഷിൻ ഡിയാഗോയുണ്ട് വിശദാംശങ്ങളുമായി. അഷിൻ, തിരുവനന്തപുരം വിമാനത്താവളത്തിലാണ് ഇപ്പോൾ ഒരു വിഭാഗം ജീവനക്കാർ പണിമുടക്ക് നടത്തുന്നത്. ഇവരുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്? വലിയ രീതിയിൽ തന്നെ ഈ വിമാനത്താവളത്തിന്റെ പ്രവർത്തനത്തെ ഈ പണിമുടക്ക് ബാധിച്ചിട്ടുണ്ടോ അഷിൻ?
തുളസി, ഇന്നലെ രാത്രിയോടുകൂടി 10 മണിയോടുകൂടിയാണ് എയർ ഇന്ത്യ സാറ്റ്സ് വിഭാഗത്തിലെ ഒരു വിഭാഗം ജീവനക്കാർ പ്രതിഷേധം അല്ലെങ്കിൽ സമരം തുടങ്ങിയത്. രണ്ട് പ്രധാന ആവശ്യങ്ങളാണ് അവർക്കുള്ളത്. അതിലൊന്ന് ശമ്പള പരിഷ്കരണം, വേതന വർധനവ്, മറ്റൊന്ന് ബോണസ്. ഈ രണ്ട് കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ജീവനക്കാർ, ഈ കരാർ ജീവനക്കാർ പണിമുടക്കുന്നത്. ഈ എയർപോർട്ടിന് തൊട്ടടുത്തായി തന്നെ ഒരു പന്തൽ കെട്ടി ഇവിടെയാണ് ഇവർ സമരം ചെയ്യുന്നത്. ഇവർ പറയുന്നത് 2021 ഇവർക്ക് അവസാനമായി വേതന വർധനവ് ഉണ്ടായത് എന്നുള്ളതാണ്. ഇവരുടെ ഈ സമരം മൂലം ഈ എയർപോർട്ടിൽ, വിമാനത്താവളത്തിൽ വന്നിറങ്ങുന്ന യാത്രക്കാർക്ക് ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. കാരണം ഇവർ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് സ്റ്റാഫുകളാണ്. അതുകൊണ്ട് തന്നെ ഈ ഡോർ, വിമാനത്തിന്റെ ഡോർ അടക്കം തുറന്ന് പുറത്തേക്ക് വരുന്നതിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. വൈകിയാണ് ആളുകൾ ഇറങ്ങാൻ കഴിയുന്നത് എന്ന് യാത്രക്കാർ പറയുന്നുണ്ട്. കാരണം ഈ ഡോർ തുറന്ന് അവർ ഏത് 40-45 മിനിറ്റ്, ഏതാണ്ട് ഒരു മണിക്കൂറിനടുത്ത് വിമാനത്തിൽ തന്നെ ഇരുന്ന് പിന്നീടാണ് ഇത്തരത്തിൽ ഇവർക്ക് പുറത്തേക്ക് ഇറങ്ങി വരാൻ കഴിയുന്നത് എന്നുള്ളതാണ് യാത്രക്കാർ പറയുന്നത്. കുഞ്ഞു കുട്ടികളടക്കം ഉണ്ട്, പ്രായമായവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർക്ക് അതുകൊണ്ട് തന്നെ ഇറങ്ങി വരുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. മാത്രമല്ല മറ്റൊന്ന്, ഈ airport അധികൃതരുടെ ഭാഗത്തു നിന്നൊരു വിശദീകരണം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അവർ പറയുന്നത് നിലവിൽ സർവീസുകളൊന്നും മുടങ്ങുന്നില്ല, റദ്ദാക്കിയിട്ടില്ല. മാത്രമല്ല ഇപ്പോൾ പണിമുടക്കുന്ന ജീവനക്കാർക്ക് പകരം മറ്റ് ജീവനക്കാരെ വെച്ച് ഈ ജോലികൾ കൃത്യമായി നടക്കുന്നുണ്ട് എന്നുള്ളതാണ് വിമാനത്താവള അധികൃതർ നമ്മളോട് പറയുന്നതും. എന്തായാലും ഇവർക്ക് പ്രധാനമായും രണ്ട് കാര്യങ്ങളിലാണ് ആവശ്യം. ചേട്ടാ, നിങ്ങൾ പ്രധാനമായും നിങ്ങളുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്?
ഞാനിതിലില്ല.
എന്തൊക്കെയാണ് നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ? എന്തൊക്കെയാണ് നിങ്ങളുടെ ആവശ്യങ്ങൾ?
ഇല്ല, ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതെല്ലാം ഇന്നലെ രാത്രി തന്നെ പറഞ്ഞു, ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അത് ഇപ്പം ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു.
യാത്രക്കാർക്ക് ചെറിയ രീതിയിലൊക്കെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്.
അത് ഞങ്ങൾക്കറിയില്ല. യൂണിയൻ്റെ ലീഡർഷിപ്പും മാനേജ്മെൻറ്റും ഒക്കെ ആയിട്ട് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു.
എന്തായാലും സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിലാണ് ഈ ജീവനക്കാർ പണിമുടക്കുന്നത്. ഇന്നലെ രാത്രി 10 മണിയോടുകൂടിയാണ് പണിമുടക്ക് ആരംഭിക്കുന്നതും പണിമുടക്കിന് ശേഷം അവസാനം 12:15 അവസാനമായി ഒരു വിമാനം ഈ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യുന്നതും. ആ ലാൻഡ് ചെയ്ത വിമാനം ബംഗളൂരുവിൽ നിന്ന് വന്ന വിമാനം, ആ വിമാനത്തിൽ നിന്ന് തന്നെ ആളുകൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ 40-45 മിനിറ്റ് വൈകിയാണ് ഈ യാത്രക്കാർ പുറത്തേക്ക് ഇറങ്ങിയതും.
ഓക്കെ അഷിൻ, എന്തായാലും തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഒരു വിഭാഗം ജീവനക്കാർ നടത്തുന്ന പണിമുടക്ക് ഇപ്പോഴും തുടരുകയാണ്.
അതുകൊണ്ട് തന്നെ.
അഷിൻ ഡിയോഗയാണ് വിശദാംശങ്ങൾ നൽകിയത്.